ഞങ്ങൾ ഇന്നലെ തന്നെ ഞങ്ങളുടെ പ്രതികരണം പത്രത്തിൽ അറിയിച്ചിട്ടുണ്ട്. എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ടോ എന്നറിയില്ല. സംഘടന എന്നുള്ള നിലക്ക് മാത്രമല്ല, വ്യക്തിപരമായും ഈ കമ്മീഷൻ റിപ്പോർട്ട്, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ച് നമുക്ക് തീർച്ചയായിട്ടും അഭിപ്രായമുണ്ട്. കഴിഞ്ഞ 4 വർഷത്തിലേറെയായി നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു റിപ്പോർട്ടാണത്. പല കാരണങ്ങൾ കൊണ്ടും ഗവൺമെൻറ്റിന് ആ റിപ്പോർട്ട് ജനസമക്ഷം സമർപ്പിക്കാൻ സാധിക്കാതിരുന്നത്, അതിലൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ജസ്റ്റിസ് ഹേമ അപേക്ഷിച്ചത്, ഇതിലുള്ള നിങ്ങളിത് പുറത്തിറക്കുമ്പം എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് കൊടുക്കരുത്, ചില ഭാഗങ്ങൾ പ്രത്യേകിച്ച് പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ വരുന്നതിനെ സംബന്ധിച്ചും വളരെ ഗോപ്യമായി വെക്കേണ്ടുന്ന ചില പ്രത്യേകമായ വിഷയങ്ങളുണ്ട്. അത് നമുക്ക് പുറത്ത് വിടുന്നത് നമുക്ക് സമൂഹത്തിന് ഒരു സാംസ്കാരിക കേരളം എന്ന് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ കേരളത്തിന് ഗുണമല്ലാത്തതുകൊണ്ട് മറ്റു കാര്യങ്ങൾ തന്നെ ആ റിപ്പോർട്ടിലുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾക്ക് എഴുതേണ്ടി വന്നിട്ടുണ്ട് മൊഴിയുടെ അടിസ്ഥാനത്തിൽ. അത്തരം കാര്യങ്ങൾ പുറത്തുവിടാതെ റിപ്പോർട്ട് കൊടുക്കണം. ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് ഏകദേശം എല്ലാം കാര്യങ്ങൾ മനസ്സിലാകും. അതിൽ വളരെ നമുക്ക് മനസ്സിൽ ഹൃദയസ്പർശിയായിട്ടുള്ള ആമുഖമാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത്. മിന്നുന്നതെല്ലാം പൊന്നല്ല, നിങ്ങൾ കാണുന്നതെല്ലാം നിങ്ങൾ അപ്പടി വിശ്വസിക്കരുത്. പലപ്പോഴും പഞ്ചസാരയാണ് ആണെന്ന് തോന്നാം, പക്ഷെ അത് ഉപ്പായിരിക്കും എന്ന രീതിയിലുള്ള ഒരു ആമുഖത്തോടു കൂടിയാണ് അവർ ആ റിപ്പോർട്ടിൻ്റെ കോപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും മുഴുവൻ എനിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ മീഡിയകളിലൂടെ വന്നിട്ടുള്ള കുറേ കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ അതിൻ്റെ റിപ്പോർട്ട് ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, പക്ഷേ വായിച്ച് പഠിക്കാനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ ഇന്നലത്തെ രാത്രി വാർത്തകളിലൂടെയും മറ്റേ വിഷ്വലിലൂടെയും വിഷ്വൽ ചാനലിലൂടെയും എല്ലാം എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മെ അങ്ങേയറ്റം അലോസരപ്പെടുത്തുന്ന, നമുക്ക് ഏറെ ദുഃഖം ഉണ്ടാക്കുന്ന ഒട്ടേറെ സംഭവങ്ങളാണ് ആ റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. വളരെ പ്രശസ്തരായിട്ടുള്ള 3 പേരാണ് അതിലുള്ളത്. ജസ്റ്റിസ് ഹേമയും അതുപോലെ വളരെ പ്രശസ്തയായിട്ടുള്ള നടി ശാരദയും അതുപോലെ IAS സാമൂഹ്യനീതി വകുപ്പിൻ്റെ എല്ലാം വകുപ്പ് കൈകാര്യം ചെയ്ത വത്സലകുമാരിയുമാണ് IAS ആണ് അവർ 3 പേരും ഉണ്ടായിരുന്നത്. ഈ 3 പേരും വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് പ്രത്യേകിച്ചും മറ്റ് അതിജീവിതയുമായി ബന്ധപ്പെട്ട കേസുണ്ടായതിനെ തുടർന്ന് ഈ റിപ്പോർട്ട് തയ്യാറാക്കണമെന്ന് തീരുമാനിച്ചത്. ആ റിപ്പോർട്ടിൽ ഒരുപാട് ആളുകളുടെ മൊഴി അവർ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ജൂനിയർ ആർട്ടിസ്റ്റിൽ ഒരാൾ മാത്രമേ അവർക്ക് മൊഴി കൊടുത്തിട്ടുള്ളൂ എന്നാണ്. ശരിയാണോ എന്നറിയില്ല, വിഷ്വലിൽ വന്നതാണ്, ചാനലിൽ വന്നതാണ്, ഒരാൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നാണ്. ഇതിങ്ങനെയാണെങ്കിൽ ഇത് സിനിമാ രംഗത്ത് ധാരാളം സ്ത്രീകൾ, ഇതിൽ പറയുമ്പോൾ നമുക്ക് എല്ലാവരും എന്നല്ല, എല്ലാവരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ധാരാളം ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഈ റിപ്പോർട്ടിൽ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിവേചനമോ പീഡനമോ ചൂഷണമോ അനുഭവിക്കേണ്ടി വരുന്നത് ഏറ്റവും താഴെത്തട്ടിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയാണ് ഉണ്ടാവുക. ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവർ പറയുന്നത് വഴിക്ക് നിന്നില്ലെങ്കിൽ പല വഴിക്ക് പല വിധത്തിലുള്ള ചൂഷണത്തിന് അവർ വിധേയരാവേണ്ടി വരും. അതല്ലെങ്കിൽ പിന്നെ തിരിച്ചു പോവുക എന്നുള്ളത് മാത്രമേ വഴിയുള്ളൂ. പക്ഷെ അവർ ഒരാൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, സിനിമാ രംഗത്ത് മാത്രമല്ല, ഇതൊരു തൊഴിലിടമാണ്, ഒരു വർക്കിംഗ് പ്ലേസ് ആണെന്ന് നമ്മൾ ആദ്യം കാണണം. പക്ഷേ സിനിമയെ സംബന്ധിച്ച് നമുക്ക് ആദ്യകാലം മുതൽക്ക് ഒരു തെറ്റായിട്ടുള്ള ധാരണ സമൂഹത്തിലുണ്ട്. സിനിമ, നാടകം എന്നൊക്കെ പറയുന്നത് കലയാണ്, സാംസ്കാരിക രംഗത്തെ പ്രമുഖമായ ഘടകമാണ് നാടകവും അതുപോലെ സിനിമയും മറ്റ് കലാപരിപാടികളൊക്കെ നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ അതിലഭിനയിക്കുന്ന സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കുന്നില്ല. അതിൽ പ്രധാന പ്രശ്നം അതാണ്. പുരുഷന്മാർക്കതൊരു പ്രശ്നമല്ല. പുരുഷന്മാർക്ക് ബഹുമാനവും പിന്നെ വലിയ തോതിലുള്ള അപ്രിസിയേഷനും ഒക്കെ ലഭിക്കുമ്പോൾ ആദ്യം വരുന്ന സ്ത്രീകളെ അത്ര വേഗത്തിൽ അങ്ങോട്ട് അംഗീകരിക്കാൻ സമൂഹം തയ്യാറാവാറില്ല. അത് ഇപ്പോഴ് നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നോക്കുകയാണെങ്കിൽ സിനിമയിൽ പോവുക എന്ന് പറയുന്നത് അത്ര നല്ലതല്ല എന്നുള്ള ചിന്ത പൊതുവേ ബാധിച്ചിട്ടില്ല. നേഴ്സിങ്ങിന് പോകുന്നത് നല്ലതല്ല എന്നൊരു കാലത്തുണ്ടായിരുന്നു. അതുപോലെയാണ് നേഴ്സിങ്ങിന് എല്ലാവരും പോവില്ല. ഇപ്പം അതല്ല, അത് മാറി. ഇപ്പം സിനിമാ രംഗത്ത് എല്ലാവരും പോകുന്നുണ്ട്. ഒരു നല്ല ഫീൽഡാണത്, നല്ല ഒരു വർക്കിംഗ് പ്ലേസാണ്, തൊഴിലെടുക്കുന്ന, തൊഴിൽ ചെയ്യേണ്ടുന്ന ഒരു വലിയ മേഖലയാണത്. നമുക്കിപ്പോൾ എല്ലാ TV ചാനലുകളിലൊക്കെ എന്തെല്ലാം പരിപാടികളാണ് കാണുന്നത്. എത്രയായിരം പെൺകുട്ടികളാണ് അതിൽ അഭിനയിക്കുന്നത്. പാട്ട് പാടാനും അല്ലെങ്കിൽ കഥ പറയാനും മോണോ ആക്ട് നടത്താനും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവതരിപ്പിക്കാനും എത്രയായിരം പെൺകുട്ടികളുണ്ട്. അതൊരു തൊഴിലിടമാണ്. കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന പെൺകുട്ടികളും സ്ത്രീകളും ജോലി ചെയ്യുന്ന ഒരു വർക്കിംഗ് പ്ലേസാണ് നമ്മുടെ ഈ സാംസ്കാരിക മേഖല, ഈ സിനിമ, സീരിയൽ അതുപോലുള്ള മേഖല. അവിടെ ഏറ്റവും കടുത്ത ചൂഷണം നടക്കുന്നു എന്നുള്ളത് അവർ തന്നെ പറയുമ്പോൾ എനിക്കതിൽ വലിയ അത്ഭുതം തോന്നിയിട്ടില്ല. ഷോക്കിംഗ് ആയിട്ടുള്ള ചില വസ്തുതകൾ അതിൽ പറയുമ്പോഴും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിലുണ്ടാവാം എന്നുള്ള ഉണ്ടാവാം എന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയത്. കാരണം ഇതൊന്നും അല്ലാത്ത വർക്കിംഗ് പ്ലേസിൽ എന്താ നടക്കുന്നത്? എന്താ ബംഗാളിൽ നടന്നത്? ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തൊഴിലെടുക്കുന്ന സ്ഥലത്ത് വിശ്വാസ്യതയോടെ രാത്രി 36 മണിക്കൂറിന് ശേഷം ഡ്യൂട്ടി കഴിഞ്ഞ് സെമിനാർ ഹാളിൻ്റെ ഉള്ളിൽ കണ്ട അവിടെ ഭക്ഷണം കഴിഞ്ഞ് കൂട്ടുകാരോടൊപ്പം പോയി ഒന്ന് മയങ്ങാനിരുന്നപ്പോൾ ആ കുട്ടിക്കുണ്ടായിട്ടുള്ള 31 വയസ്സുകാരിയായിട്ടുള്ള ആ ചെറുപ്പക്കാരിക്കുണ്ടായിട്ടുള്ള അനുഭവം ആരെയാണ് വേദനിപ്പിക്കാത്തത്? ആരെയാണ് ഞെട്ടിപ്പിക്കാത്തത്? തൊഴിലിടമല്ലേ, വലിയ സംരക്ഷണം കിട്ടേണ്ടുന്നൊരു സ്ഥലമല്ലേ? അവിടെ എന്താ സംഭവിച്ചത്? ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു? എന്നിട്ടും ആ കുട്ടിയുടെ തെറ്റാണെന്നാണ് പറയുന്നത്. അതാണ് ആദ്യം വന്നത്. ആ പെൺകുട്ടി ഇങ്ങനെ പോയി ഇങ്ങനെയൊക്കെ നടക്കുന്നൊരു കുട്ടിയാണ് എന്നുള്ള രീതിയിൽ ഉത്തരവാദപ്പെട്ടവർ തന്നെ പറയുന്നതാണ് നമ്മൾ കേട്ടത്. ഇത് മാത്രമൊന്നുമല്ല, വർക്കിംഗ് പ്ലേസിൽ ഞാൻ ഇഷ്ടംപോലെ സംഭവങ്ങൾ പറയാം. കേരളത്തിൽ തന്നെ നമുക്ക് തൊഴിലെടുക്കുന്ന മേഖലകളിലെ കടുത്ത ചൂഷണം നിരവധി മേഖലകളിലുണ്ട്. അത് അൺഓർഗനൈസ്ഡ് സെക്ടറിലുണ്ട്, ഓർഗനൈസ്ഡ് സെക്ടറിലുണ്ട്, സർക്കാർ ഓഫീസുകളിലുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത വിധത്തിൽ പലയിടങ്ങളിലും തൊഴിലെടുക്കുന്ന മേഖലയിൽ സ്ത്രീകൾ ചൂഷണത്തിനും അതിക്രമത്തിനും ചിലപ്പോൾ റേപ്പിനും വിധേയരാവുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അതിൽ ഒരു 50% പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല. റിപ്പോർട്ട് ചെയ്താൽ തന്നെ അത് ഒതുക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവസാനം കേസായിട്ട് വരുന്നത് ഒരു 5-10% മാത്രമേ കേരളത്തിൽ പോലും, കേരളത്തിലാണ് ഈ കുറ്റവാളികളാണെന്ന് കണ്ടാൽ ശിക്ഷിക്കപ്പെടുന്നത്. ഒരു കേസും അങ്ങനെ സ്ത്രീക്കെതിരെയുള്ള കേസ് ഇല്ല. പക്ഷേ എന്തുകൊണ്ടാണ് സിനിമാ രംഗത്തെ സ്ത്രീയോടുള്ള ഈ അതിക്രമം, സ്ത്രീയോടുള്ള ഈ നിലപാട്, മനോഭാവം എന്ന് പറയുന്നത് ഒരു അടിമ മനോഭാവം, പെൺകുട്ടികളോടുള്ള അടിമ മനോഭാവം, ഈ അടിമ മനോഭാവം സ്ത്രീയോട് വെച്ച് പുലർത്തുന്നത് എന്തുകൊണ്ട്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഒരു അഭിപ്രായമുണ്ട്, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഒരു സിനിമയിൽ തുല്യ ജോലിക്ക് തുല്യവേതനം, നായകനും നായികയും, നായകന് കൊടുക്കുന്ന പ്രാധാന്യമുണ്ട്, നായികക്ക് വലിയ പ്രാധാന്യമുണ്ട്. നായകന് കൊടുക്കുന്ന വേതനം നായികക്ക് കൊടുക്കേണ്ടതില്ല. നായകന് 50 കോടിയാണെങ്കിൽ നായികക്ക് 10 കോടി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നായകന് 10 കോടിയാണെങ്കിൽ നായികക്ക് 2 കോടി കൊടുത്താൽ മതി. നായകന് 2 കോടിയാണ് കൊടുക്കുന്നതെങ്കിൽ നായികക്ക് 25 ലക്ഷം കൊടുത്താൽ മതി. ഇതാണ് കേരളീയ സമൂഹത്തിൽ പോലും ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടന ഇത്രയേറെ സമർത്ഥമായിട്ട് പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും അതിനുവേണ്ടി വാദിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിൽ പോലും, വിദ്യാസമ്പന്നരായ കേരളത്തിൽ പോലും ഇക്വാലിറ്റി ഇല്ലാത്ത ഒരു മേഖലയാണ്, തീരെ ഇക്വാലിറ്റി ഇല്ലാത്ത മേഖലയാണ്.
ടീച്ചർ, ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് മൊഴികളായി വന്നിട്ടുള്ളത്, കുറ്റങ്ങളാണ്.
അതാണ് ഞാൻ പറയാൻ പോകുന്നത്.
അതിന് നിയമ നടപടി, പോലീസ് കേസ് ഉൾപ്പെടെ എടുക്കേണ്ടതാണ്.
അതിലേക്ക് തന്നെയാണ് ഞാൻ വരാൻ പോകുന്നത്. ഇത്തരത്തിൽ ഇക്വാലിറ്റി പോലും ഇല്ലാത്ത ഒരു മേഖലക്കകത്ത് അവർ നേരിടുന്ന ഈ ചൂഷണം ആദ്യം, പിന്നെ അതിക്രമം, പിന്നെ അവർ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ തള്ളൽ. അതിനവർ ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റ് നിങ്ങളെല്ലാം ഞാൻ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഇതിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് വളരെ ഗൗരവത്തോടു കൂടിയിട്ടുള്ള ഒരു നടപടി സിനിമാ മേഖലയിൽ കൊണ്ടുവരണം. അതായത് ഇപ്പോഴും നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്കുണ്ട് എന്നുള്ളത് ആ ബന്ധപ്പെട്ട കമ്മീഷൻ്റെ റിപ്പോർട്ട് ചർച്ച ചെയ്ത് വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നിടത്തെല്ലാം ഇടപെടാൻ പറ്റും. പക്ഷേ ഇനി ഭാവിയിലെങ്കിലും ഈ റിപ്പോർട്ട് ഒരു ചൂണ്ടുപലകയാണ്.
നമ്മുടെ കേരളത്തിലെ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള കൊള്ളരുതായ്മ, അങ്ങേയറ്റം നിന്ദ്യവും നീചവുമായ ഇത്തരം പ്രവൃത്തികൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും ആ പ്രവൃത്തി നടത്താൻ അനുവദിക്കില്ല. അത് നടത്തിയവർക്കെതിരെ സിനിമാ രംഗത്ത് അവർ ഉണ്ടാവില്ല എന്ന് വരാൻ തക്ക വിധത്തിലുള്ള നടപടി സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് ഈ സിനിമാ മേഖലയെ ഒന്ന് ശുദ്ധീകരിക്കാൻ എങ്ങനെ സാധിക്കും? മറ്റ് തൊഴിലിടങ്ങളിലെല്ലാം ചെറിയ തോതിലാണെങ്കിൽ ഇവിടെ വലിയ തോതിൽ നടക്കുന്നു എന്നുള്ളത് ഈ മൊഴി അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം, ഈ റിപ്പോർട്ട് ഗവൺമെൻറ് വളരെ ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ പല കാരണങ്ങളാൽ കൊണ്ടും പലരും നടപടി, ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ള ഇത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട സിനിമാ നടി രഞ്ജിനി തന്നെ ഇപ്പോൾ ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. നല്ലത്. എന്തിനാണ് അവർ തടസ്സപ്പെടുത്താൻ വേണ്ടി പോയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏറ്റവും അവസാനം ഏതായാലും ഹൈക്കോടതി തന്നെ അതിന് ഇടപെട്ടു, നല്ലത്. പക്ഷേ ഇനി ഇത്തരം ഒരു റിപ്പോർട്ട് വന്നത് ഒരു അതിനൊരു ലഗ്നമുണ്ട്. അത് നമ്മുടെ അതിജീവിതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. തീർച്ചയായും അത് നമ്മുടെ സിനിമാ ഫീൽഡിനെ ഒന്ന് എന്താ പറയുക, സംസ്കരിക്കാൻ, ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു റിപ്പോർട്ടായിട്ട് വരും. ഈ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ജീർണമായ, നൂറ്റാണ്ടുകൾ ആയിട്ട് തുടരുന്ന ഈ ജീർണമായ വശങ്ങളെ ഇല്ലായ്മ ചെയ്ത് ശുദ്ധീകരിക്കാൻ ഈ സിനിമാ രംഗത്ത് എങ്ങനെ സാധിക്കും? അവരോട് മാന്യമായിട്ട് എങ്ങനെ പെരുമാറാൻ കഴിയും? അങ്ങനെ അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടുകൂടി അതിൽ ഓരോ സിനിമാ രംഗത്തും അവിടെ ശരിക്കും കംപ്ലൈൻറ്റ് വന്നാൽ പരിഹരിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഇൻറ്റേർണൽ കമ്മിറ്റി എന്ന് പറയുന്നത് പുറത്തുള്ളവർക്ക് കൂടി, ഒരു പുറത്തുള്ള ഒരാൾക്ക് കൂടി ആ കമ്മിറ്റിയിൽ ഒരംഗം ആയിട്ട് വരത്തക്ക വിധത്തിലുള്ള ഒരു കമ്മിറ്റി. ഇൻറ്റേർണൽ കമ്മിറ്റി എന്ന് പറയുന്ന പേരിന് മാത്രമാണ്, അത് പോരാ. ഇൻറ്റേർണൽ കമ്മിറ്റി സ്ട്രോങ് ആയിരിക്കണം. ഒരാൾക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ ആ ഇൻറ്റേർണൽ കമ്മിറ്റിയിൽ വന്നാൽ സിനിമാ രംഗത്തുള്ളവർ മാത്രമാണെങ്കിൽ അവർ പിന്നെ പെൺകുട്ടികളൊന്നിച്ച് ചേരില്ല. പക്ഷെ പുറത്തു നിന്നുള്ളവരുണ്ടെങ്കിൽ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇടപെടാൻ പറ്റും. അങ്ങനെയുള്ള ശക്തമായിട്ടുള്ള ഒരു ഇൻറ്റേർണൽ കമ്മിറ്റി ഓരോ സിനിമ നടക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എത്രയോ ആയിരം സിനിമകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് ഭാവിയിലെങ്കിലും നമ്മുടെ സിനിമാ മേഖലയിലെ പെൺകുട്ടികൾക്ക് ഒരു സുരക്ഷിതത്വം കൊടുക്കുന്ന, അവർക്ക് മാന്യമായി ജോലി ചെയ്യാൻ കഴിയുന്ന, അച്ഛനമ്മമാരെ കൂട്ടാതെ തന്നെ പോയിട്ട് വരാനും തൊഴിലിടങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ പോകാനും വരാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു തലം കേരളത്തിലുണ്ട്. അത് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ മുതിർന്ന നമ്മുടെ സിനിമാ രംഗത്തെ ആളുകളും, പ്രത്യേകിച്ച് അമ്മ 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 ആർക്കു വേണ്ടിയാണ്?
അമ്മ എന്ന പദം ഞാൻ അന്ന് തന്നെ അമ്മയുടെ ഭാരവാഹികളെക്കുറിച്ച് എഴുതിയപ്പോൾ അമ്മയിൽ പെൺമക്കളില്ലാന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അമ്മ
അമ്മ നിഷ്ക്രിയമാണെന്ന് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
എന്ന പദം, അതിൽ പെൺമക്കളില്ല. ഭാരവാഹികൾ ഒരാളെങ്കിലും ഒരു വൈസ് പ്രസിഡന്റെങ്കിലും ആക്കണ്ടേ? പിന്നെ ആരോ നോമിനേറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. അതെല്ലാം വലിച്ചെറിയാ വേണ്ടേ. ഒരു ആദ്യം തന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ ഒരു സ്ത്രീയെ സ്ത്രീയില്ലാതെ, നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്തായിരുന്നു? പ്രേം നസീർ കഴിഞ്ഞാൽ ഷീലയാണ്, സത്യൻ കഴിഞ്ഞാൽ ശാരദയാണ്. ഒരു നായകനും ഒരു നായികയാണ്. ഇപ്പോഴോ ഒരേ ഒരു നായകൻ, നായകനെ കഴിഞ്ഞാൽ നായികയില്ല, നായിക പിന്നെ എങ്ങനെയെങ്കിലും ഒരു മൂന്നാലാൾ. യഥാർത്ഥത്തിൽ നായകനും നായികയും ഒരു ജീവിതവുമായി ബന്ധപ്പെട്ടാണ് ഈ സാംസ്കാരിക മേഖല, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ പെൺകുട്ടികളെ ഈ രൂപത്തിൽ ചവിട്ടി അരക്കുന്നത് ശരിയല്ല. അതിൽ സിനിമാ രംഗത്തുള്ളവർ തന്നെ മുൻകൈ എടുക്കേണ്ടതുണ്ട്. അതിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു ചർച്ച നടത്തി അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാം.
ടീച്ചർ, അടുത്തത് അതായത് ഒരു നിയമപരമായ നടപടി, അതായത് ഇപ്പോൾ കുറ്റകൃത്യം നടന്നതായി വിവരമുണ്ട്, അതായത് റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു.
ഇനി വിവരം ഉണ്ടെങ്കിൽ പിന്നെയുള്ളത് നിയമപരമായ നടപടിയാണ്. തെളിവുകളൊക്കെ പിന്നീട് അന്വേഷണത്തിലും കൃത്യമായ പരാതിയോ മൊഴിയോ നൽകാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതുമൊക്കെ പിന്നീടാണ് നടക്കേണ്ടത്. അതായത് ഈ ചൂഷണത്തിന് ഇരയായ വ്യക്തികളാണ്. ഇപ്പൊ നിയമ നടപടി ഇനിഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ നെക്സ്റ്റ് സ്റ്റെപ്പ് ആക്ച്വലി?
നിയമ നടപടി സ്വീകരിക്കാം, പക്ഷേ പരാതിക്കാരൻ്റെ പേര് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വരണം. കാരണം ഗവൺമെൻറ്റിന് വായുവിൽ നിന്ന് ഒരാളെ എടുക്കാൻ പറ്റൂലല്ലോ. ഒരു പരാതിക്കാരി നേരെ ഗവൺമെൻറ് അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ കേസെടുക്കാൻ മടിക്കുന്ന ഒരു ഗവൺമെൻറ് അല്ലേ ഇത്? കാരണം അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. സ്ത്രീപക്ഷത്ത് ചേർന്നുകൊണ്ട് സ്ത്രീകളോടൊപ്പം ചേർന്ന് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന എല്ലാ കേസുകളും കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു ശീലം കഴിഞ്ഞ 8 കൊല്ലത്തിലേറെയായി ഞാൻ കേരളത്തിൽ കാണുന്നുണ്ട്. പശ്ചിമ ബംഗാളോ UP പോലെയല്ല കേരളം. പക്ഷേ ഒരു പരാതി കൊടുക്കാൻ ഒരാൾ പോകാതിരുന്നാൽ, പേരില്ലാതിരുന്നാൽ പിന്നെ വായുവിൽ നിന്നൊരു പേരെടുക്കാൻ പറ്റൂല. അത് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്ന. സിനിമാ രംഗത്തുള്ള പെൺകുട്ടികളോട് തൻ്റെ ഇടത്തോടുകൂടി അവരനുഭവിച്ച വേദന വളരെ രഹസ്യമായിട്ട് കൊണ്ട് കൊടുത്താൽ മതി. അതെല്ലാം പിന്നീട് അന്വേഷണം നടന്നോളും. അവർ കൊടുക്കണം, പരാതി കൊടുക്കണം.
ഈ മൊഴികൾ ഈ സീറോ FIR ഇടാൻ പര്യാപ്തമല്ലേ?
മൊഴി
ഈ മൊഴികളെ സീറോ FIR ഒക്കെ ഇടാൻ പര്യാപ്തമല്ലേ? ആളുകളുടെ പേര്.
അല്ല, മൊഴി മാത്രമുണ്ടായാൽ അത് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അതിൻ്റെ നിയമവിദഗ്ധർ അതൊന്ന് വായിച്ച് പരിശോധിക്കണം. ഇത് മൊഴിയുണ്ട്, റിപ്പോർട്ടുണ്ട്, അവർക്ക് ആ പെൺകുട്ടികളെ അറിയാം. പക്ഷെ മൊഴിയിൽ പേര് പറയുന്നില്ല. അങ്ങനെയാണല്ലോ, മൊഴിയിൽ ഇന്നാളെ പേരാണെന്ന് പറയുന്നില്ല. അത്തരമൊരു സന്ദർഭത്തിൽ ഇതെല്ലാമായി ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഇനി വരുന്ന കാലങ്ങളിൽ ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റും സിനിമാ മേഖലയിലുള്ളവരുമായിട്ട് അത് ചർച്ച ചെയ്യണം. സിനിമാ രംഗത്തുള്ളവർ ഒരുപാട് തെറ്റിതിരുത്താനുണ്ട്. ഈ മേധാവിത്വം, പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു മേഖലയാണത്. അത് അവസാനിപ്പിക്കണമെങ്കിൽ സ്ത്രീകളുടെ ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ലാതെ ഒരു സിനിമയുണ്ടോ? സ്ത്രീകളില്ലാത്തൊരു സിനിമയുണ്ടോ? പക്ഷെ എന്തിനാണ് അവരൊരു രണ്ടാം കിടക്കാരാക്കുന്നത്? അവരൊരു ഈക്വലായിട്ട് കണക്കാക്കുന്നതിൽ എന്താ തെറ്റ്? അത് ഇല്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗം.
അത് പരിഹരിക്കാൻ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ഈ മേഖലയിലുള്ളവരെല്ലാം വിളിച്ച് പരിഹരിക്കാൻ കഴിയണം എന്നാണ് ഗവൺമെൻറ്റിനോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ടീച്ചർ, ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകി, അത് പൂഴ്ത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നൊരു ആരോപണം ഇപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്. അതിലെന്താണ് ജനാധിപത്യ
അത് പ്രതിപക്ഷത്തിന് തന്നെ അറിയാം. ഇപ്പം ലാസ്റ്റ് പോലും എന്താ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ എവിടുന്നോ ഒന്ന് പൊട്ടിമുളച്ച പോലെ നമ്മളെ രഞ്ജിനി എന്ന് പറയുന്നത്, എനിക്കവരെ ശരിക്കൊന്നും അറിയില്ല, ഇതിൽ കണ്ടതാണ്. രഞ്ജിനി വന്നിട്ട് അത് പുറത്ത് വിടാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പ് പലരും കൊടുത്തു. എന്നാൽ ജസ്റ്റിസ് ഹേമ തന്നെ ഈ കാര്യത്തെ സംബന്ധിച്ച് ഗവൺമെൻറ്റിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഭാഗവും ഇത് കൊടുക്കരുത്, നിങ്ങൾ റിപ്പോർട്ട് ചർച്ച ചെയ്തിട്ട് പുറത്തിറക്കുമ്പോൾ ചില കാര്യങ്ങൾ അത് കോടതിയും പറഞ്ഞു, കോടതിയും ആ ഭാഗം പറഞ്ഞിട്ടുണ്ട്.